കഥാപാത്രത്തിനായി വലിയ ശാരീരിക മാറ്റങ്ങൾക്ക് വിധേയരാവുന്ന അഭിനേതാക്കളെക്കുറിച്ചുള്ള ചർച്ചകളിൽ എപ്പോഴും കടന്നു വരാറുള്ള പേരാണ് ഇംഗ്ലീഷ് നടനായ ക്രിസ്റ്റ്യൻ ബെയ്ലിൻ്റേത്. പല ചിത്രങ്ങൾക്കായും അദ്ദേഹം ബോഡി ട്രാൻസ്ഫോർമേഷൻ നടത്തിയിട്ടുണ്ടെങ്കിലും രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ സൈക്കോളജിക്കൽ ത്രില്ലർ ചിത്രം the മെഷീനിസ്റ്റിനായുള്ള ശാരീരിക മാറ്റമാണ് ഏറ്റവും ലോക ശ്രദ്ധ നേടിയത്. ഉറക്കമില്ലായ്മ നേരിടുന്ന നായക കഥാപാത്രത്തെ അവതരിപ്പിക്കാനായി ഇരുപത്തെട്ട് കിലോയാണ് അദ്ദേഹം കുറച്ചത്. ഇപ്പോഴിതാ ക്രിസ്റ്റ്യൻ ബെയ്ൽ തന്നെ എത്രത്തോളം സ്വാധീനിച്ചെന്ന് പറയുകയാണ് ആടുജീവിതത്തിലെ ഹക്കീം എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച കെ ആർ ഗോകുൽ. ആടുജീവിതത്തിലെ നായക കഥാപാത്രത്തെ അവതരിപ്പിച്ച പൃഥ്വിരാജ് കഴിഞ്ഞാൽ ചിത്രത്തിൽ ഏറ്റവും കയ്യടി ലഭിച്ചത് ഗോകുലിനായിരുന്നു. പൃഥ്വിരാജിനെ പോലെ തന്റെ കഥാപാത്രത്തിനായി ഗോകുലും ശരീരഭാരം കുറച്ചിരുന്നു. ഇരുപത്തെട്ട് കിലോയാണ് ഗോകുൽ കുറച്ചത്. ആ പ്രയത്നത്തിൽ തനിക്ക് പ്രചോദനമായത് ക്രിസ്റ്റ്യൻ ബെയ്ലിന്റെ അർപ്പണമായിരുന്നെന്ന് പറയുകയാണ് ഗോകുൽ. മെഷീനിസ്റ്റിലെ ക്രിസ്റ്റ്യൻ ബെയ്ലിന്റെ ഒരു പ്രശസ്ത സ്റ്റില്ലിന് സമാനമായി പോസ്റ്റ് ചെയ്ത ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചുകൊണ്ടാണ് ഗോകുൽ തന്റെ പ്രിയ നടന് ആദരം നൽകിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ ക്രിസ്റ്റ്യൻ ബെയ്ൽ ആള് ചില്ലറക്കാരനല്ലെന്ന് മനസ്സിലായില്ലേ? രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ the machinist എന്ന ചിത്രത്തിന് വേണ്ടി ബെയ്ൽ ശരീരഭാരം എഴുപത്തെട്ടിൽ നിന്ന് അൻപത് കിലോയിലേക്കാണ് കുറച്ചത്. ഉറക്കമില്ലായ്മ രോഗം ബാധിച്ച ട്രവർ റെസ്നിക് എന്ന ഫാക്ടറി ജീവനക്കാരനായാണ് ചിത്രത്തിൽ ബെയ്ൽ വേഷമിട്ടത്. ഉറക്കമില്ലായ്മ ബാധിച്ചവരുടെ ശരീരഭാരത്തിൽ കാര്യമായ കുറവ് വരുമെന്നതിനാലാണ് കഥാപാത്രത്തിനായി ഇത്തരത്തിൽ തയ്യാറെടുപ്പ് വേണ്ടി വന്നത്. ദിവസം ഒരു can tuna മത്സ്യവും ഒരു ആപ്പിളുമായിരുന്നു ഇക്കാലയളവിൽ ഭക്ഷണം. ഇതിനു പുറമെ കഠിനമായ വ്യായാമ മുറകളും അദ്ദേഹം പരിശീലിച്ചിരുന്നു. പോരാത്തതിന് ധാരാളമായി സിഗരറ്റും വലിച്ചിരുന്നു. ശരീരഭാരം നാൽപ്പത്തഞ്ച് കിലോയിലെത്തിക്കാനാണ് ബെയ്ൽ താൽപ്പര്യപ്പെട്ടതെങ്കിലും ജീവന് തന്നെ ആപത്താകുമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചതിനാൽ ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. തീർന്നില്ല, രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ ബാറ്റ്മാൻ ബിഗിൻസ് എന്ന ചിത്രത്തിൽ ബാറ്റ്മാനെ അവതരിപ്പിക്കുന്നതിന് അടുത്ത ആറുമാസത്തിനിടെ നൂറ് പൗണ്ട്, അതായത് നാൽപ്പത്തഞ്ച് കിലോ വീണ്ടെടുത്ത് ബെയ്ൽ വീണ്ടും കയ്യടി നേടി. അമേരിക്കൻ സൈക്കോയിലെ പാട്രിക് ബേറ്റ്മാൻ, ഡാർക്ക് നൈറ്റ് ത്രയത്തിലെ ബാറ്റ്മാൻ, പ്രസ്റ്റീജിലെ ആൽഫ്രഡ് ബോർഡൻ, മെഷീനിസ്റ്റിലെ ട്രെവർ റെസ്നിക് എന്നിവ ബെയ്ൽ അവതരിപ്പിച്ച പ്രശസ്ത കഥാപാത്രങ്ങളാണ്. രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ the fighter എന്ന ചിത്രത്തിൽ ബോക്സറായ ഡിക്കി എക്ലൻഡിനെ അവതരിപ്പിച്ചതിന് ബെയ്ലിന് മികച്ച സഹനടനുള്ള Academy, Golden Globe, Screen Actors Guild പുരസ്കാരം ലഭിച്ചിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ അമേരിക്കൻ ഹസിൽ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ബെയ്ലിന് മികച്ച നടനുള്ള അക്കാദമി അവാർഡ് നാമനിർദ്ദേശം ലഭിക്കുകയുണ്ടായി.
രണ്ടായിരത്തി ഏഴിൽ I M D B ഉപഭോക്താക്കളുടെ ഇടയിൽ നടന്ന ഒരു തിരഞ്ഞെടുപ്പിൽ നാൽപ്പത് വയസ്സിന് താഴെയുള്ള ഏറ്റവും പ്രിയപ്പെട്ട നടനായി തിരഞ്ഞെടുക്കപ്പെട്ടു. അമേരിക്കൻ സൈക്കോയിലെ ചലനാത്മകമായ പ്രകടനത്തിനു ശേഷം എന്റർടൈൻമെന്റ് വീക്ക്ലി ഇദ്ദേഹത്തെ വിനോദരംഗത്തെ ഏറ്റവും സർഗാത്മക വ്യക്തികളിൽ ഒരാളായി തിരഞ്ഞെടുത്തു.